കോപ്രി പച്പഘാടി മണ്ഡലത്തിൽ നിന്ന് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് കോൺഗ്രസ് സസ്പെൻഡ് ചെയ്ത മനോജ് ഷിൻഡെ ശിവസേനയിൽ ചേർന്നു. മനോജ് ഷിൻഡെ കോൺഗ്രസ് നേതൃത്വവുമായുള്ള അതൃപ്തി പരസ്യമായി പ്രകടിപ്പിച്ചു. താനെയുടെയും കൊങ്കണിന്റെയും കാര്യത്തിൽ കോൺഗ്രസ് ഒരിക്കലും ഗൗരവമായിരുന്നില്ല. ഇത് പാർട്ടിയുടെയും പ്രവർത്തകരുടെയും ഭാവിയെ ബാധിച്ചുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. പതിറ്റാണ്ടുകളായി സേവനത്തിലുണ്ടായിരുന്നിട്ടും നിരവധി പ്രവർത്തകർ അംഗീകാരമില്ലാതെ താഴ്ന്ന സ്ഥാനങ്ങളിലേക്ക് തരം താഴ്ത്തപ്പെട്ടുവെന്ന് അദ്ദേഹം ആരോപിച്ചു. എന്റെ ജീവിതകാലം മുഴുവൻ കോൺഗ്രസിനെ സേവിക്കുന്നതിനായി ചെലവഴിച്ചു. പക്ഷേ അവസാനം എന്റെയും മറ്റ് പലരുടെയും ശ്രമങ്ങൾ അവഗണിക്കപ്പെട്ടുവെന്ന് എനിക്ക് തോന്നി. വളരെ കാലം ആലോചിച്ചതിന് ശേഷം ഒരു മാറ്റത്തിനായുള്ള സമയമാണിതെന്ന് ഞാൻ തീരുമാനിച്ചു, മനോജ് ഷിൻഡെ വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ പേരിൽ മനോജ് ഷിൻഡെയും സുരേഷ് പാട്ടീൽ ഖേഡയും കോൺഗ്രസ് ആറ് വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് പുതിയ നീക്കം. സസ്പെൻഷൻ ഉണ്ടായിരുന്നിട്ടും ഷിൻഡെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചെങ്കിലും മുഖ്യമന്ത്രി ഷിൻഡെയോട് പരാജയപ്പെട്ടു. National desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.